ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അമ്മേ സ്വാഗതം.
സ്വാഗതം.
ആ അപ്പോൾ ഇതാ ലോകൂട്ടനും ഉണ്ട്. ലോകൂട്ടൻ ഇതാ അമ്മേൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിന് അതിൻ്റെ ഇടയ്ക്ക്, അതിൻ്റെ അത് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
അതെ
ഓനാണ് ഇത് കടിച്ച് വലിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചിന്. അപ്പോൾ നമ്മ ഇന്ന് ഞാനും അമ്മയും കൂടി ചെറിയൊരു ഷോപ്പിങ്ങിന് പോയാലോ അമ്മ.
അതെ, ഷോപ്പിംഗ് പറഞ്ഞാല്
കുറച്ച് ഇതിനിടയ്ക്ക് പിന്നെ പോയിട്ട് അധിക്കും ലോകുവിനും മാത്രമേ ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ടായിട്ടു.
അതെ
അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അമ്മക്കും എനക്കും പിന്നെ ഇവിടെ ഞാൻ നമ്മ പറഞ്ഞില്ലേ വീടിൻ്റെ അടുത്ത് തന്നെ കല്യാണമുണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ കുറച്ച് ഡ്രസ്സ് എടുത്തു. കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ഒരു സാധനം കൂടി എടുത്തു കേട്ടോ, മിക്സി.
മിക്സി.
അപ്പോൾ അതിൻ്റെ
അപ്പോൾ അത് ലിജിയുടെ അടുത്തേക്ക് വരലും അത് അങ്ങോട്ട് കൊണ്ടുപോകലും അരക്കലും ഇതന്നെ പണി.
ആ
മറ്റത് കേടായതുകൊണ്ട് അപ്പോൾ ഒന്ന് വാങ്ങി.
അതെ
എന്തായാലും വേണ്ടില്ല, ഇനി നമുക്ക് എന്തായാലും ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ നേരെ അത് വാങ്ങി.
അതെ, നമ്മിപ്പോൾ കാരപ്പെല്ലാം മുമ്പെല്ലാം മില്ലിൽ നിന്ന് പൊടിച്ചോണ്ടന്നിട്ടാണ് കൂട്ട് തയ്യാറാക്കൽ കാരപ്പത്തിൻ്റെ.
അതെ, ആക്കല്
ഇപ്പം അമ്മ കുറേ നാളായിട്ട് ആദ്യം കടച്ചക്കല്ലിൽ നിന്ന് അരക്കുന്നുണ്ടായിനി.
മിക്സി തന്നെ.
പിന്നെ ഞാൻ പറഞ്ഞു ഇനി കടച്ചക്കല്ലിൽ അരച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കയ്യാണ്ട് എന്നാലും കൂടി കടച്ചക്കല്ലിൽ നിന്ന് അരക്കും. അപ്പോൾ അതിന് ശേഷം ഇപ്പം മിക്സിയിൽ നിന്ന് അരച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ.
അതെ, ഇപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് അമ്പതെണ്ണം നൂറെണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം വേഗം ആയി കൊടുക്കണമെങ്കിൽ മിക്സി ഉണ്ടായാൽ നല്ലതാണ്.
ഉം. ഉം. അതെ.
അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് വാങ്ങിയത്.
ഉം. അപ്പോൾ അമ്മ ഇതാ അടിപൊളി മിക്സി വാങ്ങിയിട്ടുണ്ട്, പ്രീതിൻ്റെയാണ്.
അതെ
അപ്പോൾ ഇത് നമ്മൾ വാങ്ങാൻ പോയ വിശേഷങ്ങളെല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അതിന് ശേഷം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ അമ്മ?
അതെ അതെ, ആദ്യമായിട്ട് വരുന്നു.
അമ്മ എന്താ പരിപാടി?
ഏ മിക്സി നോക്കുന്നത്.
മിക്സി നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മിക്സിയെല്ലാം പോയിട്ടായില്ലേ. അപ്പം പുതിയൊരു മിക്സി എടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നിട്ടായില്ലേ. അപ്പോൾ പയ്യന്നൂര് പെരുമ്പേരല്ലേ, പെരുമ്പയിലെ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സിലാണ് വന്നിട്ടില്ലേ. അവരെ പുതിയ ഷോറൂമാന്ന് തോന്നുന്നല്ലേ ഇത്?
ഷോറൂം.
അടിപൊളി ഷോറൂം.
ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ വരില്ല ജ്യൂസ്. ഇപ്പം ഇങ്ങനെ വരും. ഇതിന് ഇടയ്ക്ക് ആ ജ്യൂസ് ഉള്ളിൽ അതിന് വേസ്റ്റ് ഉണ്ടാവും.
ആ
അപ്പോൾ നിങ്ങൾ ജ്യൂസ് അടിച്ചിട്ട് ആയിട്ടാകുമ്പോൾ ഇത് തുറക്കണമെന്നില്ല, ഇത് തുറക്കണമെന്നില്ല. ജസ്റ്റ് ഈ മൂടി തിരിച്ചിട്ടാൽ മതി. ഇങ്ങനെ ഇട്ടിട്ട് എടുത്താൽ മതി ജ്യൂസ്. ഇത് ലോക്ക് വരും. എന്നിട്ട് ഇങ്ങനെ തന്നെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ വെച്ചു.
ഇതെന്നാ സൈഡിലേക്കായിരുന്നു?
ഇത് മറ്റേ അതായത് ഇതന്നെ അതിൻ്റെ നോബ് തന്നെ വരുന്നത് തുറക്കേണ്ടത്.
ഇതാ ഇത് ഇത് ആ
ഇത് എടുക്കണമെന്നില്ല, നമുക്ക് മേലെ എടുക്കുന്ന കയ്യിലെടുക്കാം. ഇത് തുറന്നാൽ ജ്യൂസ് ഇതിലേയും വരും.
ആ ഇതിലേക്കൂടെ ഇതിലേക്കൂടെയും കിട്ടും അല്ലേ
അടിക്കുമ്പോൾ തന്നെ ജ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇവിടെ വെച്ചിട്ട് തുറന്നാൽ ആ ഗ്ലാസ് വെച്ചു.
അമ്മ? ഇങ്ങനെ തുറന്നിട്ട് ഇവിടെ ഗ്ലാസ് വെച്ചാൽ മതി അമ്മ. പിന്നെ നമുക്ക് കുറച്ച് വോൾട്ട് കൂടുതലില്ല വേണ്ടത്.
പിന്നെ നിങ്ങൾ സാധാ മൂന്ന് ജാറ് വരുന്നത്
എന്താ വെച്ചാൽ പലഹാരമെല്ലാം ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അരക്കാനും കാര്യങ്ങൾക്കെല്ലാം കുറച്ച് കൂടുതലുള്ളത് വേണം വോൾട്ട്.
അതെയാ. അതന്നെ. ഇത് ഈ ഒരു ജാറുണ്ടല്ലോ, ഇതിൽ കുറച്ചധികം പൊടിക്കാനും ചെയ്യാം.
ഉം.
ഇത് പെട്ടെന്നാവും, സ്പീഡ് കൂടുതൽ ഉണ്ട് ഇതിന്.
ആ
ഉം.
അപ്പം അതിനനുസരിച്ച് കുറച്ച് സൗണ്ടും വരും. മൂന്ന് ജാറും ഇത് കൂടാതെ മൂന്ന്
മൂന്ന് ജാറാ വരുന്നല്ലേ?
മൂന്ന് ജാറ് വരും.
ഇത് അരക്കണ്ടതാ, പൊടിക്കണ്ടതാ?
ഇത് പൊടിക്കുകയും ചെയ്യാം. ഇതിൽ അരിയെല്ലാം പൊടിക്കുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ജാറിൽ പൊടിക്കാം. ചട്നി അങ്ങനത്തെ എല്ലാം എടുക്കണമെങ്കിൽ ഇത് തേങ്ങ അരക്കാം.
ആ ആ
ഇതിൽ ഈ മോട്ടറിന് തന്നെ അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്. ജാറിന് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റോ കാര്യം പൊട്ടോ പിടിക്കുക എന്തായിട്ടും രണ്ട് വർഷം ജാറും ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരും. കംപ്ലൈൻറ്റ് ചെയ്ത് അഞ്ച് വർഷത്തെ മോട്ടോർ വാറണ്ടി.
അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി അല്ലേ?
മോട്ടർ.
മോട്ടറിന് മോട്ടറിന് അഞ്ച് വർഷത്തെ, രണ്ട് വർഷത്തെ ജാർ.
മോട്ടറിന് രണ്ട് വർഷം ജാ- ജാറിനല്ല ജാറ് ജാറിന് വാറണ്ടി വരും.
പ്രീതിൻ്റെ നല്ല കമ്പനിയാണ് പ്രീതി. ആർ ഗ്രൈൻഡറെല്ലാം ഉണ്ട് ഇതായ.
ഗ്രൈൻഡർ ഇപ്പം ഇപ്പോൾ പ്രീതിൻ്റെ ആകുമ്പോൾ ആറ് അഞ്ഞൂറ് വരും, പൊന്മണിയാകുമ്പോൾ ആറായിരം വരും. പിന്നെ മറ്റേത് മൂന്ന് നാനൂറ് അങ്ങനെല്ലാം വരുന്നുണ്ട്.
അമ്മ ഇങ്ങനത്തെ ടൈപ്പ് വേണ. ഇതിലാകുമ്പോ ആട്ടയെല്ലാം കുഴക്ക, ഉള്ളി അരിയ അല്ലേ?
ആ, പച്ചക്കറി കട്ട് ചെയ്യുന്നത്, ജ്യൂസർ എല്ലാം കൂടി വരുന്നത്.
മൾട്ടിപ്പിൾ യൂസാണ്. ആ
ഒരു എക്സ്ട്രാ ഒരു നാലഞ്ച് ജാറും കൂടി വരുന്നുണ്ട്. പിന്നെ ഒരു സിട്രസ് ജാറ്.
ഇതെന്നെ വേറെ കുഞ്ഞു ജാറിലുണ്ടല്ലോ,
ഇത് നമ്മളെ കുരുമുളകും മറ്റേതെല്ലാം ഫുള്ളായിട്ടുള്ള പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പൊടിക്കാൻ വേണ്ടിട്ടല്ലേ? ആ എന്തെല്ലോ സെറ്റപ്പ് തന്നെ അല്ലേ?
ഇത് പ്രസ്റ്റീജിൻ്റെ ആണ്. ഇത് ആയിരം വാട്ട്സ്.
ഇതിനെത്ര ജാറ് വരുന്നത്?
ഇതിന് അഞ്ച് ജാറ് വരും. ഇത് കൂടാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതും കൂടി ആറ് ജാറ് വരും.
ആ അഞ്ച് ജാറ് വരുന്നുണ്ടല്ലേ? ഇതും അടക്കം ആറെണ്ണം.
ആറ്.
ആറ് ആറ് ഉം.
എന്തെല്ലാം സെറ്റപ്പ് അല്ലേ? ആ ഇതും അടക്കം ഏഴെണ്ണം.
ഏഴെണ്ണം. ഉം.
ഇതാ കുരുമുളകെല്ലാം, നമുക്ക് കുരുമുളകെല്ലാം പെട്ടെന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് കറിയിലെല്ലാം ഇങ്ങനത്തെ നമുക്കൊന്ന് വേണം, പിന്നെ പണിക്കാല്ലേ.
ഉം.
ഇപ്പം ഇതെടുക്ക.
പിന്നെ വിളിക്കാം.
ഇത് ജ്യൂസ് ആക്കുന്നയാ ഇതിൻ്റെ, ഇത് ഇതിൻ്റെ ജ്യൂസ്.
ആ, അത് ജ്യൂസർ. ആ
അമ്മ പല മോഡലിലെ ഭരണിയെല്ലാം ഉണ്ട് കേട്ടാ.
ഉം. എല്ലാം ഇട്ട് വെക്കുന്നല്ലേ?
ആ കടുക് ഇങ്ങനെ ജീരകം എല്ലാം ഇങ്ങനെ ഇതിൽ ഇട്ടേക്കാം.
ഉം.
ഉപ്പെല്ലാം ഇട്ട് വെക്കുന്ന ഇതിൻ്റെ ഏതാ ശരിക്കും നമ്മളടുത്ത് ഉപ്പെല്ലാം ഇട്ട് വെക്കുന്നതിൻ്റെ ചെറുതാണ്.
ഉം. ഉം.
അതിൻ്റെ പല മോഡലിലും ഉണ്ട് കേട്ടാ.
ഇതിന്റെ റേറ്റ് തന്നെ. ഉം.
ഇത് തവ ചപ്പാത്തി എല്ലാം ആക്കുന്ന
അതെ,
പല മോഡലിലും ഉണ്ട്, ചെറിയ സൈസിലുണ്ട്.
ഇതാ വീശ പറഞ്ഞ കല്ലിന്റെ മോഡലുണ്ടെന്ന് പറയുന്നത്.
എടുത്തു നോക്കറ.
നല്ല കനുണ്ട്. ലിജി, ഇത് നോക്കറ കാര.
നല്ല ഏ ഒരു വെയിറ്റേ ഇല്ലല്ലോ അമ്മേ.
റേറ്റ് ഇല്ലതാ.
ആ
ചെറിയ കുഴി ഇതാ.
കുഞ്ഞു കുഞ്ഞു കുഴിയല്ലേ വേണ?
ആ, ഇത് എണ്ണ ഇങ്ങനെ പരത്താനേ പറ്റുള്ളൂ, ഒഴിക്കാൻ പറ്റൂല.
ഉം
അത്രേ ഉയരമില്ല കണ്ടാ.
ഉം ചെറിയ കുഞ്ഞു കുഞ്ഞു കാരപ്പേ ചൂടാനാവൂലോ അല്ലേ?
ആ, പിന്നെയും പിന്നെ എണ്ണ അത് ഒഴിക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് എണ്ണ ഒഴിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം
നമ്മളതിലാകുമ്പോൾ അത്ര എണ്ണ ഒഴിക്കാൻ പറ്റും.
കുറേ ടൈപ്പ് കാര്യമുണ്ട് കേട്ടാ.
ഉം.
നോൺ സ്റ്റിക്കിൻ്റെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, തീരെ വെയിറ്റ് ഇല്ല.
ആ,
അത്ര റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഗ്യാസിൽ വെക്കാൻ പറ്റുന്ന അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ് സാധനം.
ആ, അത് ഗ്യാസിൽ വെക്കാൻ പറ്റും.
റേറ്റ് കുറഞ്ഞാണ്.
ഉം.
ആ ഹലോ,
പിന്നെ സാധനമെല്ലാം ഇട്ടേക്കണ്ട പാത്രമെല്ലാം ഉണ്ട്. അമ്മ മൺചട്ടിയാ? ഇവിടെ മൺചട്ടിയെല്ലാം കൊടുക്കലേ, എല്ലാം ഉണ്ടല്ലേ.
എല്ലാം ഉണ്ട്.
ഇന്നെത്ര? ഇന്ന് പതിനഞ്ച് എന്നല്ലേ ഇത്? പതിനഞ്ച് ഉറുപ്പ്യ ആയിരിക്കൂല എന്തായിട്ടും. നൂറ്റി എഴുപത്.
എല്ലാ റേറ്റ് തന്നെയാണ്.
ഉം. അപ്പച്ചട്ടി പല മോഡലിലും ഉണ്ട് കേട്ടാ. നല്ല മൂടിയെല്ലാം ഇല്ലെല്ലാം ഉണ്ട് അമ്മേതാ.
ആ മൂടിയൊക്കെ ഉണ്ട് കണ്ടോ?
ഏ
മൂടി വേറെ തന്നെയാണ്.
മൂടിയുണ്ട് വേറെ പല വലിപ്പത്തിലുള്ള മൂടിയുണ്ട്. ചട്ടി കുഞ്ഞി ചട്ടി ഇതാ, നല്ല കുഞ്ഞി ചട്ടി.
ഉം.
ഇതൊക്കെ പിടിയലും ഇല്ല ടൈപ്പ്.
ഉം.
വെള്ളം ഒഴിച്ചേക്കാൻ കുപ്പിയെല്ലാം ഉണ്ട്. ഇതാ മണ്ണിന്റെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും ഈ ചൂട് സമയത്ത്.
മണ്ണിന്റെ ഉം.
നല്ലതാ ഇതെല്ലാം പൂജയെല്ലാം ഉണ്ട്.
പൂജ.
അയ്യോ നിലത്ത് വീണു പൊട്ടെന്ന് കിട്ടിയിട്ടേട്ടാ, ഭാഗ്യമുണ്ട് നമുക്ക്. ചെറിയ കറി കൂട്ടുന്ന പാത്രമുണ്ട്.
ആ
ചീനച്ചട്ടിയെല്ലാം പല വലിപ്പത്തിലെ ചീനച്ചട്ടിയുണ്ട്.
ഉം.
ഇത് മ- ഇതല്ലേ?
കപ്പെല്ലാം ഉണ്ട്, മണ്ണിന്റെ കപ്പ് ചായ കുടിക്കാൻ.
ഉം. അല്ല, ഇട്ടാ വീയും പൊട്ടിപ്പോവും.
ഇപ്പൊ അമ്മ ഒരു നിമിഷത്തിൽ എസ്കേപ്പ് ആയതാ.
ഉം. അതെ അതെ.
വേണോ?
പിന്നെടുക്കാം.
പിന്നെ സ്റ്റീലിന്റെയും പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടാ.
ചായ വെക്കണ്ട പല മോഡൽ ചായ വെക്കണ്ട. ഇങ്ങനെ പാത്രം ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വെക്കണ്ട അല്ലേ?
പാത്രം കഴുകി വെക്കുന്നു സ്റ്റീലിന്റെ.
അല്ലേ? സ്റ്റീലിനല്ലേ?
ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്.
ഇത് ഉള്ളി അങ്ങനത്തെ എല്ലാം വെക്കാണ്ട് ഉള്ളിയെല്ലാം ഇടണ്ടേ നമ്മ.
പത്തിൻ്റെ
ഇതെയോ?
ഉം.
സ്റ്റൈൽ തട്ട് തട്ടായിട്ട് വരുന്നത്.
ഇതെല്ലാം ഓഫർ, ഇതെല്ലാം ഓഫർ.
ഏത് ഓഫർ?
ഏതെടുത്താലും നൂറ്റി ഇരുപത് പോലും.
നൂറ്റി തൊണ്ണൂറ്.
ഏ ഇതെത്ര?
അത് നൂറ്റി തൊണ്ണൂറിൻ്റെ.
ഇത് നൂറ്റി തൊണ്ണൂറിൻ്റെ അല്ലേ?
ഈ മറ്റെല്ലാം നൂറ്റി ഇരുപത്.
കപ്പെല്ലാം നൂറ്റി ഇരുപത്.
പിന്നെ ഇരുന്നൂറ്റി അമ്പതിന് ചീനച്ചട്ടിയുണ്ട്.
ഇരുന്നൂറ്റി അമ്പത്. ഇത് നൂറ്റി തൊണ്ണൂറല്ലേ?
അടുപ്പത്തൊക്കെ ആകുമ്പോ നല്ല കട്ടി വേണം.
നൂറ്റി തൊണ്ണൂറിൻ്റെ പാത്രം. പിന്നെ അപ്പുറം ഫ്രിഡ്ജും എല്ലാ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ.
ആ,
ചപ്പാത്തി പ്രസ്. ഇപ്പൊ ചപ്പാത്തിയെല്ലാം ചുട്ടിട്ട് തന്നെ വരുന്ന ആ മോഡൽ വന്നാണ്.
അതെ.
ഇത് നമ്മളെ വീട്ടിൽ പണ്ടുണ്ടായി ഇങ്ങനത്തെ ചപ്പാത്തി പ്രസ്സെല്ലാം.
ഉം.
ഉം.
ഇതെന്നിട്ട്
ഇത് ഗ്ലാസ് എല്ലാം ഇതെല്ലാം വെക്കുന്ന ഇതാ ഈ ടൈപ്പ്. അതിന്റെ പല മോഡലുണ്ട്. ഗ്ലാസ്, സ്പൂണ് അതെല്ലാം വെക്കും.
ഉം.
ഉഴുന്നുവടയാക്കുന്നതിന്റെ അച്ചാന്ന്.
ആ
ഉം നം
ഇതാ.
ഉം എളുപ്പമായില്ലേ?
ഉം.
ഗ്ലാസിന്റെ ഐറ്റംസാണ് മൊത്തം.
അങ്ങനെ ഞാനും അമ്മയും കൂടി മിക്സിയെല്ലാം വാങ്ങി ഓട്ടോയിൽ നേരെ സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു തുണിക്കടയിലേക്ക് പോയി. അപ്പോൾ അമ്മക്കും എനക്കും അനിയത്തിക്കൊന്നും വിഷുക്കോടി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു കടയിൽ കയറി ഞാനിങ്ങനെ വെച്ച് നോക്കിയിട്ട് അമ്മയോട് രസമുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇത് എനക്കല്ല കേട്ടോ, അനിയത്തിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ ലാർജ് സൈസാണ് ഓക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഓള് ആ എന്നെ നേരെ ഓപ്പോസിറ്റാണ്, മെലിഞ്ഞിട്ടാണ് കേട്ടോ. താവതികൊണ്ട്. പിന്നെ അമ്മക്കും കൂടി ഒരു ചുരിദാർ എടുത്തു. ഈ വെച്ച് നോക്കിയ കളറൊന്നും അല്ല കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, വേറൊരു നീല ചുരിദാറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തൊട്ടടുത്ത കടയിൽ കയറിയിട്ട് അച്ഛന് ഷർട്ടും അമ്മമ്മക്ക് ലുങ്കിയും കാര്യങ്ങളെല്ലാം വാങ്ങി. പിന്നെ വേറെ ഈ ഒരു കടയിൽ കയറിയിട്ട് എനക്ക് ചുരിദാർ നോക്കി കേട്ടാ. കല്യാണത്തിനും വിഷുവിനും എല്ലാം കൂടി ഒന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കളറ് എനിക്ക് പോയാൽ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, പിസ്ത പച്ച. അപ്പോൾ ഈ ചുരിദാറാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഡ്രസ്സും സാധനമെല്ലാം വാങ്ങി അപ്പോൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ് കയറിയിട്ടില്ല. ദാഹിക്കുന്നതായിട്ട് ഒരു സ്പ്രൈറ്റും കടലയും വാങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാണ്ട് ബസ്സിന് ഓടയതിന്.
അതെ. പിന്നെ ആദ്യമായിട്ടെല്ലാം കയറിയിട്ട് ചോറ് കഴിക്കാനൊന്നും കയറിയിട്ടാ.
അതെ
പിന്നെ വീട്ടിൽ പോയി ചോറ് കഴിക്കാൻ വിചാരിച്ചിട്ട്.
അതെ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാ. ബസ് വിടണത്രേ. ദാഹിക്കുന്ന ഭയങ്കരമായിട്ട് കുറേ നേരമായില്ലേ വന്നിട്ട്. അപ്പം അമ്മ നമുക്ക് അൺബോക്സ് ചെയ്യാം.
ആ.
ഈടെ ഒരാൾക്ക് ക്ഷമ കേട്ടിട്ട് കുറേ നേരമായി, വന്നേരം മുതലുണ്ട് അത് പൊളിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു.
ആയിട്ടാ വിളിക്കൽ വിളിക്കോ.
ലോകുവിനന്ന് ഭയങ്കര തിരക്കിട്ടാണ്.
അതെ, നമ്മ ഉച്ചക്ക് ഒരു മണീൻ്റെ ബസ്സിന് വേഗം ചാടി പിടിച്ച് പോയതാണ്. അതുകൊണ്ട് ചോറൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. വന്നിട്ട് ചോറ് ഇപ്പം ചോറ് കഴിക്കുന്നത്രേ.
അതെ, ഇപ്പൊ ചോറ് കഴിക്കുന്നത്രേ.
ഇപ്പം അത് കണ്ണ് മീയുന്നു. അപ്പോൾ അമ്മമ്മേ പൊളിക്കാ പൊളിക്കാ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
വിളിക്കട്ടെ.
ആ.
ആ ഇനി പൊളിച്ചോ. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം സാധിച്ചു അമ്മേൻ്റെ.
നല്ല പഠിച്ചു ഞാൻ. ഇത് തുറക്കാലാ, നോക്കിയേ. എന്താണ്?
വാവ്, ഇത് ജാറെല്ലാം ഇതിനെ ഇട്ട്
വാ, ഇതാരടുത്ത്
ഉം.
ഞാൻ മെല്ലെ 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 അമ്മമ്മേരെ കൊടുക്ക്, അമ്മമ്മേരെ കൊടുക്ക്, അമ്മമ്മേരെ കൈമ കൊടുക്ക്.
മിക്സ് നോക്കിയേ, ലൈറ്റെല്ലാം ഉണ്ടല്ലേ? ഇതാ
ലൈറ്റ് അത് പ്ലഗ് കുത്തിയാൽ അമ്മേരെ കൊടുക്കുവാനെ എന്നെ ഒന്ന് പോകും.
ഇതാ നിക്ക് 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 നിക്ക്.
ഭയങ്കര കനല്ലേ?
കാനുണ്ടാ
ഉം.
അത് മാറ്റി വെക്ക്.
ബോർഡ് ഇങ്ങോട്ട് വെക്ക്. ഇനി അടുത്ത അത് അതിൻ്റെ ഉള്ളിലത്തെ ജാറും കാര്യങ്ങളെല്ലാം.
സാമഗ്രികൾ
ജാറ്
ഇത് ഇങ്ങനെ അരക്കുമ്പോ ഇങ്ങനെ നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിട്ട് പോലും ഇങ്ങനത്തെ മോഡല്.
ആ ഇങ്ങനത്തെ മോഡൽ ഇപ്പൊ നാല് കാലില്ലേ അമ്മ മറ്റേ ചെയ്ത് അമ്മ റൗണ്ടിലാവുമ്പോ അരക്കുമ്പോ അതിങ്ങനെ കുലുങ്ങി കുലുങ്ങി പോവൂലേ,
നാല് കാൽ നിരങ്ങി നിരങ്ങി പോവില്ലേ?
അമ്മ നോക്കിയേ.
ഇത് നിരങ്ങൂലല്ലോ.
നിരങ്ങും ചെയ്യും. അപ്പൊ ഇതാകുമ്പോ ഇതാ ഈ സൈഡിലേക്ക് എൻ്റെ അമ്മേ ഒട്ടിപ്പിടിച്ചു.
ഇത് ഒട്ടീനിട്ടാ.
അതെന്നാ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു റബ്ബർ പോലെ ഉണ്ടാവും.
ആ.
അത് നമ്മ ഇപ്പം അരക്കുമ്പോൾ നീങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടൈൽസിൽ അതവിടെ ഒട്ടിപ്പിടിക്കും.
ആ, അതന്നെ. ഒട്ടിപ്പിടിക്കും. ഉം.
നമ്മളെ എൻ്റെ മിക്സിക്കും ഉണ്ട്, പക്ഷേ എൻ്റെത് റൗണ്ടാണ്. ഇത് ഇങ്ങനെ വലിച്ചാൽ വരും.
ഉം.
എന്താ?
ഉം.
ഒരു തോക്കിലില്ലേ, ഒരു അമ്പും ബില്ലിന് ഇങ്ങനെ ലൈറ്റെല്ലാം ഉണ്ട്.
അപ്പോൾ ഇതാണ് മിക്സി.
ജാറെല്ലാം ഒക്കെ നല്ല വെളുപ്പ്, നല്ല രസമുണ്ടാണ്.
എളുപ്പാ. അത് പുതിയതായോണ്ടല്ലേ നല്ല തിളങ്ങുന്നു.
നമുക്ക് ഇത് പൊളിക്കാം.
ഉം.
നോക്കി, ഇതാ ഈ ജാറിന്റെ,
പ്രീതിൻ്റെ ടോറസ് പ്ലസ് ആണ്.
ഇതാ ഈ ജാറിന്റെ ഇത്
പിന്നെ വേറൊന്നുണ്ട്, അത് ഒമ്പത് അല്ലേ? അതിന് ഒമ്പതിനായിരം.
ഇത് കാലലുല്ല്. എന്താ ഇപ്പുറത്തേക്ക് മൂന്ന് ഇങ്ങനെ കാല് പോലെ ആയിട്ടില്ലേ.
ഉം. ഉം.
ഇതാ നോക്ക്, ഇതിന്റെ മൂടി ഇതുകൂടി
പിന്നെ വേറെ ഉണ്ടാമേ, ഉള്ളി അരിയാൻ പറ്റും, അതിൽ ആട്ട കുഴക്കാൻ പറ്റും, അതുപോലെ ജ്യൂസ് അടിക്കാൻ പറ്റും. പിന്നെ നമ്മളെ കുരുമുളകെല്ലാം ചെറിയ ചാറ്, കുഞ്ഞു ചാറ്, കുരുമുളക് പൊടിക്കാനെല്ലാം പറ്റിയ അങ്ങനത്തെ നല്ല രസമുണ്ട്.
ആ, അതിന് ഒമ്പത്.
അതിന് വലിയ കുറച്ച് ഇതിനേക്കാളും റേറ്റ് ഉണ്ട്. അതിന് ബാക്കിയില്ലേ ജാറെല്ലാം എടുക്ക്.
നോക്കൂ, ഇത് ഇതിന്റെ അടപ്പാണ്.
ഏ?
ഇത് ചെറിയ ടൈപ്പ് ജാറല്ലേ, നല്ല വീതി ഉണ്ടല്ലേ, ഇങ്ങനെ അരച്ചിട്ട് ഇതിൽ തന്നെ വെക്കാൻ പറ്റും.
ഇത് അങ്ങനെ ചമ്മന്തി. ഉം. ഇത് ചമ്മന്തിയെല്ലാം അരക്കാൻ പറ്റിയത്.
അമ്മ ഇത് നോക്കിയേ, കത്തി കത്തിയല്ല, ഇതിങ്ങനെ ഇതിങ്ങനെ കുടുങ്ങിയാല് ഇത് നോക്കിയേ വേറത് ഇനിയുണ്ടോ ഇല്ല.
ഉം. കത്തിയല്ല മോനെ, അത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ എന്തോ ക്ലീൻ ആക്കുക എല്ലാം ചെയ്യുന്നതാണ്. ഉം. ഇങ്ങനത്തെ ജാറിലാണ് നമ്മ ഇപ്പം കുരുമുളകെല്ലാം ഇങ്ങനത്തെ എല്ലാം പൊടിക്കലല്ലേ.
അതെ,
ഉം.
പിന്നെ വേറെ സംഭവം കാണിച്ചു തരാണ്ട്.
ചമ്മന്തി അരക്ക.
നമുക്ക് പൊടിക്കേണ്ടതല്ലേ പറഞ്ഞത്?
പിന്നെ ഇത് ആ
പിന്നെ വേറതുണ്ട്. അമ്മ അമ്മ
ഇത് പൊടിക്കണ്ട്.
അതിലും പൊടിക്കാന്ന് പറയുന്നുണ്ട്.
അമ്മ
ഇത്
അത് ജ്യൂസിൻ്റെ ആന്നിൻ്റെ അമ്മ വലിയ ജാറ് മുമ്പ്.
അല്ല അല്ല ഇത് അരി അരക്കേണ്ടത്,
ജ്യൂസിന്റെ ഇതാ
ഉം. ഇതരി അരക്കണ്ടേ.
ഇത് പിന്നെ പൊടിക്കേണ്ടത്, ഇത് ചമ്മന്തി അരക്കേണ്ടത്, അത് ജ്യൂസിൻ്റെത്.
ഉം. ഉം. ജ്യൂസിൻ്റെ കാണിക്ക് മോനെ.
ഇതാ ടെണ്ടടേങ് തുറന്നാ ഇതാ ഇതാക്കണ്ട.
ജ്യൂസിൻ്റെ അതിന് പ്രത്യേകിച്ച് ജ്യൂസ് ഇങ്ങനെ എന്താ ഇത് തുറന്നാൽ ഇതിലേക്കൂടെ ജ്യൂസ് വരും അരിച്ചിട്ട്.
നോക്ക്, ജ്യൂസ് വരും.
അതിന്റെ ഉള്ളിൽ അരപ്പേന്റെ ഇതും ഉണ്ടാവും.
ആ
ആയിരപ്പേൻ്റെ ഇതുണ്ട്.
ഇത് തിരിച്ചിട്ടാ ഓർക്കല്ലേ.
തിരിച്ചിട്ട് അവർക്കുണ്ട് ഉള്ളു മൂടി തുറക്കാൻ വേണ്ടി കുറച്ച് പണിയെടുത്ത്.
നോക്കിയമ്മ, നോക്ക്, ഇത് അരച്ചെടുക്കും.
ആ ഉം.
എനിക്കിതാ ഇതിൻ്റെ ഇടക്കേ കൂടി ഇതിൻ്റെ വെള്ളം പുറത്തേ കൂടി ഇതിലേക്ക് വരും.
ഇതിൽ ചെറുങ്ങനെ അതാ അരിപ്പ പോലത്തെ ഉണ്ട്.
ആ അരിപ്പയുണ്ട്. ഉം.
ആ
അപ്പോൾ ഇതിൽ ഇട്ടിട്ട് അടിച്ചാൽ
ഇതാ ഇതിലെ ഇതിലേ കൂടെ വെള്ളം പോയിട്ട് ഇതിലേ കൂടെ വരും കേട്ടാ.
ഇങ്ങനെ എടുക്കുന്ന ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പിന്നെ തിരിച്ചിട്ട് ഇതിലാണെങ്കിൽ അങ്ങനെ എടുക്കാം അല്ലേ?
ഇങ്ങനെ ആ അങ്ങനെ എടുക്കാം.
ഉം, അങ്ങനെ എടുക്കാന്ന് അവർ പറയുന്നുണ്ടായി.
രണ്ട് മോഡലും എടുക്കാം.
ഉം.
ഇതിൽ നമുക്കിപ്പോൾ ആക്കിയിട്ട് ഈലെന്നെ ഇതാ ഇതിപ്പോൾ ഈലിട്ടിട്ട് അടിക്കുമ്പം ഇതിലേക്ക് വരൂല.
ആ ഉം.
അപ്പോൾ ഇവിടുന്ന് തന്നെ ഇങ്ങനെ എടുക്കാം.
ഉം.
അല്ലെങ്കിൽ ഇത് തിരിച്ചിട്ട് തുറന്നിട്ട് ഗ്ലാസ് വെച്ചിട്ട്
ആ
ഇങ്ങനെ ഗ്ലാസ്സിൽ
ഇങ്ങനെ
അങ്ങനെ എടുക്കാം,
വെച്ചിട്ട് ഇങ്ങനെ
പൈപ്പ് എന്നെല്ലാം ഒഴിച്ചെടുക്കും പോലെ അങ്ങനെ എടുക്കാം.
അങ്ങനെ എടുക്കാം.
ഉം. അപ്പം അമ്മ
പിടിക്കാൻ ചെയ്തു.
ഉം.
സമാധാനമായില്ലേ?
സമാധാനായി.
ഇനി കാരപ്പത്തിനെല്ലാം ഉഷാറായിട്ട് അരക്കാം. നമുക്ക് വിഷുവിന് കാരപ്പത്തിൻ്റെ പരിപാടി ഇരുന്നുണ്ട്, അത് ഉദ്ഘാടനം ചെയ്യാം നമുക്കത്.
ആ, അതെ. ആ, പ- പാടുണ്ടെങ്കിൽ നമുക്ക് കറച്ചക്കെല്ലാം എടുക്കാം.
അതിന് മുന്നേ അരക്കണ്ടേ.
കുറച്ച് കുറച്ചെല്ലാണെങ്കിൽ നമുക്ക് ഈ അരച്ചക്കല.
ഉം. ഇഷ്ടായിനാ അമ്മ?
കഴിഞ്ഞോ?
വിഷുവിന് ഷേപ്പാക്കിയിട്ട് ഇടാം നമുക്ക്. ഉം.
അത് മേലെ അടിക്കേണ്ടി വരും, ഷേപ്പാക്കേണ്ടി വരുമോ? കയ്യെല്ലാം ലേസാ മുറിക്കേണ്ടി വരും അല്ലേ?
താവ് അധികം ഉണ്ടാവും നമുക്ക്.
അതാ.
ഉം.
ഉം.
അപ്പോൾ ഇതാ നമ്മ അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം മിക്സി മേടിക്കണമെന്ന്.
അതെ.
അപ്പോൾ മിക്സി അങ്ങനെ ഇന്ന് വാങ്ങി. എപ്പോൾ രണ്ടാളും മിക്സി അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആണ് ഇപ്പം കുറേ നാളായിട്ട് നടക്കുന്നു. ഞാൻ
ലിജിക്ക് അരക്കണമെങ്കിൽ ഇങ്ങോട്ട് എടുത്തോണ്ട് വരും, എനക്ക് അരക്കണമെങ്കിൽ അങ്ങോട്ട് എടുത്തോണ്ട് പോകും തന്നെ പണി.
അത് അപ്പോൾ കാരപ്പത്തിൻ്റെ ഹോട്ടലുണ്ടെങ്കിൽ അമ്മ അങ്ങോട്ട് എടുത്തോണ്ടായാലും രാവിലെ ചായക്ക് നിങ്ങൾ ദോശക്കെല്ലാം അരക്കണമെങ്കിൽ ഞാൻ വേഗം പോയിട്ട് എടുത്തോണ്ട് വരും. അങ്ങനെ ഇങ്ങനെ എക്സ്ചേഞ്ച് ആണ്ടായിന്.
അതെ
അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു ഒരു മിക്സി വാങ്ങണമെന്ന്. അപ്പോൾ വിഷുവിനിപ്പം പോയ സമയത്ത് ആ കൂട്ടത്തിൽ ഒരു മിക്സി വാങ്ങി.
അതെ.
അപ്പോൾ നമ്മളെ കുറച്ച്
ഏഴ് അഞ്ഞൂറാ പറഞ്ഞത്, ഏകദേശം ഏഴ് ഏഴ് ഉറുപ്പ്യ കിട്ടീനല്ലേ?
നമ്മ നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്സ് എന്നാണ് വാങ്ങിയിട്ടുണ്ടായിന്.
അതെ അതെ
അപ്പോൾ അപ്പോൾ നമ്മളെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും അമ്മേ
Bye
Bye bye.
bye.
bye.